Hi all, welcome to Blasters Arena. ഇന്ന് I S എല്ലിൽ നടക്കുന്ന മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സും ഈസ്റ്റ് ബംഗാളും തമ്മിലാണ് ഏറ്റുമുട്ടുന്നത്. ഇന്ന് വൈകിട്ട് ഇന്ത്യൻ സമയം ഏഴ് മുപ്പതിന് കൊൽക്കത്തയിലെ സാൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ടാണ് ഈ മത്സരം നടക്കുക. ഈസ്റ്റ് ബംഗാളിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു മോശം സമയമാണ്. അവസാനമായി കളിച്ച മൂന്ന് മത്സരങ്ങളിലും അവർ പരാജയപ്പെട്ടിട്ടുണ്ട്. എന്നാൽ Kerala Blasters പതിയെ പതിയെ ട്രാക്കിലായി വരുന്ന ഒരു സമയമാണ് ഇത്. അവസാനമായി കളിച്ച അഞ്ച് മത്സരങ്ങളിൽ മൂന്നെണ്ണത്തിലും വിജയിക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സിന് ഇപ്പോൾ സാധിച്ചിട്ടുണ്ട്. ഏതായാലും എതിരാളികളെക്കുറിച്ച് ടി ജി പുരുഷോത്തമൻ ഇപ്പോൾ സംസാരിച്ചിട്ടുണ്ട്. വളരെ മികച്ച താരങ്ങൾ ഉള്ള ഒരു ടീമാണ് East Bengal എന്നാണ് പുരുഷോത്തമൻ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ എങ്ങനെ അവരെ പരാജയപ്പെടുത്താം എന്നതിനെക്കുറിച്ചും TGP ഇപ്പോൾ സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഈസ്റ്റ് ബംഗാളിന് വളരെയധികം ക്വാളിറ്റിയുള്ള താരങ്ങളുണ്ട്. മാത്രമല്ല അവരുടെ മൈതാനത്ത് വെച്ചുകൊണ്ടാണ് അവർ കളിക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ മത്സരം ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ഞങ്ങളുടെ ടീം വർക്കും അതുപോലെ തന്നെ ടീം സ്പിരിറ്റും ഞങ്ങൾ നിലനിർത്തിയാൽ, ഞങ്ങളുടെ പ്ലാനുകളിൽ തന്നെ തുടർന്നാൽ, അത് ശരിയായ രീതിയിൽ ഗ്രൗണ്ടിൽ നടപ്പിലാക്കിയാൽ തീർച്ചയായും ഞങ്ങൾക്ക് അവർക്കെതിരെ വിജയം സ്വന്തമാക്കാൻ സാധിക്കും. ഇതാണ് ടി ജി പുരുഷോത്തമൻ പറഞ്ഞിട്ടുള്ളത്. അതായത് നല്ല രൂപത്തിൽ കളിച്ചാൽ തീർച്ചയായും ഈ മത്സരത്തിൽ വിജയം സ്വന്തമാക്കാൻ കഴിയും എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. പ്ലാനുകൾ കൃത്യമായി നടപ്പിലാക്കണമെന്ന ഒരു നിർദ്ദേശമാണ് അദ്ദേഹം മുന്നോട്ട് വെക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും പ്ലേ ഓഫ് സാധ്യതകൾ അവിടെ സജീവമായി നിലകൊള്ളുന്നുണ്ട്. പക്ഷേ ഇന്നത്തെ മത്സരം ഉൾപ്പെടെയുള്ള വരുന്ന മത്സരങ്ങൾ വിജയിക്കുക എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.